ഔലിയാക്കന്മാരെ സംബന്ധിച്ച് പറഞ്ഞതൊക്കെ പഠിക്കണമെങ്കിൽ ഈ തർക്കശാസ്ത്രം എന്ന കിതാബ് നമ്മളൊന്ന് ഒഴിവാക്കന്നെ വേണം. ഫഇന്നൽ മന്തിക മൻഹിയുൻ അൻഹു മുത്ലഖ. മന്തിക്ക് എന്ന് പറയുന്ന ഈ കർമ്മ ഇതുണ്ടല്ലോ, ഇത് നിരുപാധികം പാടില്ല.
അന്ന ഇൽമൽ മന്തിഖ് അലാ ഖിസ്മൈനി, മന്തിഖ് രണ്ടിനുണ്ട്. ഒന്നാമത്തെ ഇനം മാ ലൈസ മഖലൂതൻ ബിഇൽമിൽ ഫലാസിഫ, ഫൽസഫ കലരാത്ത, യവന തത്വശാസ്ത്രം കലരാത്തത്. ഫഹാദാ ലൈസ ഫീ ജവാസിൽ ഇഷ്തിആലി ബിഹി ഖിലാഫുൻ, ഈ മന്തിഖ് പഠിക്കണമെന്നതിൽ ഒരു ഖിലാഫുമില്ല. വലാ യസുദ്ദു അൻഹു ഇല്ലാ മൻ ലാ മഅഖൂല ലഹു, ഈ മന്തിഖിനെ വിമർശിക്കുന്നത് ബുദ്ധിയില്ലാത്തവരല്ലാതെ വിമർശിക്കൂല, മൗലവിയെ പോലുള്ള ബുദ്ധിയില്ലാത്ത അവിവേകികളല്ലാതെ വിമർശിക്കൂല. അൽ ഖിസ്മു സാനി, രണ്ടാമത്തെ ഖിസ്മ മാ ഹുവ മഖലൂത്തുൻ ബിഇൽമിൽ ഫലാസിഫത്തി വ കുഫിരിയാതിഹിം, ഫൽസഫയും അവരുടെ കുഫിരിയത്തും കലർന്നത്, ആ കലർന്നത് വഹാദാ ഹുവല്ലദി വഖാ ഫീഹിൽ ഖിലാഫു, ഇതിലാണ് തർക്കമുള്ളത്. ഈ ഫൽസഫ കലർന്ന മന്തിഖിനെ കുറിച്ച് മൂന്ന് അഭിപ്രായമുണ്ട്. ഒന്നാമത്തെ അഭിപ്രായം എന്താണ്? ഫഖ്ന സുലാഹും ഇമാം നവവി തങ്ങളും പറഞ്ഞു ഫൽസഫ കലർന്നതാണോ മുത്തലഖൻ പാടില്ല. അതാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ മകൻ ഷെയ്ഖ് അബ്ദുൽ അസീസ് തങ്ങൾ മുത്തലഖൻ നിരോധിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞത് ഫൽസഫ കലർന്നതിനെ കുറിച്ചാണ്. വേറെ വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു മന്തിഖ് എങ്ങനെയാണെങ്കിലും പഠിക്കണം എന്ന് പറഞ്ഞു. വേറൊരു വിഭാഗം പറഞ്ഞു, അതാണ് ഏറ്റവും മഷൂറായ അഭിപ്രായം, എന്താണ്, നല്ല പണ്ഡിതന്മാരാണെങ്കിൽ, ഫൽസഫയും മറ്റും വേർതിരിച്ചറിയുന്ന പണ്ഡിതന്മാരാണെങ്കിൽ അവർക്കത് പഠിക്കാം. മനസ്സിലായല്ലോ? മല്ലബിസുല്ലം എന്ന് പറയുന്ന കിതാബിൽ അത് വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊന്നും പഠിക്കാതെ മൗലവി ആവർത്തിച്ച് ആവർത്തിച്ച് ഈ സുന്നത്ത് ജമാഅത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. ഇനി നോക്കൂ നിങ്ങൾ, മഹാനായ CM വലിയുല്ലാഹി തങ്ങൾ മന്തിഖ് പഠിപ്പിച്ചിട്ടുണ്ട്. ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ് മന്തിഖ് പഠിപ്പിച്ചിട്ടില്ലേ? അവിടുത്തെ കോളേജിൽ ഇഹ്യാ സുന്നയിൽ ഇന്നും ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയുടെ നേതൃത്വത്തിൽ മന്തിഖ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? ഇനി നോക്കൂ, ബഹുമാനപ്പെട്ട വടകര അഹമ്മദ് തങ്ങളുടെ സ്മരണികയിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ചെറിയ ഉസ്താദ് അള്ളാഹു തആല അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ടവർ എഴുതാണ് എന്ത്? വന്യരായ ഖമറുൽ ഉലമ AP ഉസ്താദിന്റെ അടുക്കൽ കോളിക്കൽ ഞാൻ പഠിക്കുന്ന കാലം ഒരു ദിവസം ഖുത്ബി ദർസ് നടക്കുന്ന സമയത്ത് വടകര ഓറ് കടന്നു വന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. AP ഉസ്താദ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്റെ ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുത്തു. ഓറ് ചോദിച്ചു, ഏതാ ഓതുന്നത്? ഖുത്ബി. എല്ലാവരും മറുപടി പറഞ്ഞു. ഉടൻ ഓറ് ചോദിച്ചു, മീർ ഖുത്ബിയില്ലേ? ശേഷം അരമണിക്കൂറോളം ഞങ്ങൾക്ക് മീർ ഖുത്ബി ഓതി തന്നു. ആരേ? വടകര അഹമ്മദ് തങ്ങൾ. എല്ലാ ഔലിയാക്കളും മന്തി പഠിപ്പിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വേണ്ടെന്ന് പറയുന്നത് കള്ളത്വരീഖത്തും പിഴച്ച കക്ഷികളുമാണ്. അള്ളാഹു തആല അവരുടെ ഷെറിൽ നിന്നും ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.